നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കാട്ടാക്കടയിൽ നവവധു ഭർത്തൃ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വീരണക്കാവ് വില്ലേജിൽ ഷിബിൻ ഭവനിൽ ഇരുപത്തെട്ട് വയസ്സുള്ള ഉണ്ണി എന്ന് വിളിക്കുന്ന വിപിനെയാണ് കാട്ടാക്കട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടിനാണ് തണ്ണിച്ചാൻകുഴി സ്വദേശികളായ പ്രഭാകരന്റെയും ശൈലജയുടെയും മകൾ സോന ആത്മഹത്യ ചെയ്തത്. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞ് പതിനാല് ദിവസം മാത്രമേ ആയിരുന്നുള്ളൂ. കാട്ടാക്കട പോലീസ് അന്ന് അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിരുന്നെങ്കിലും മരണത്തിൽ ദുരൂഹത ആരോപിച്ച് പിതാവ് അന്നത്തെ ഡിവൈഎസ്പിക്ക് പരാതി കൊടുത്തിരുന്നു. എന്നാൽ അന്ന് പോലീസ് അറസ്റ്റ് ചെയ്യാൻ തയ്യാറല്ലായിരുന്നു. തുടർന്ന് ഇത് സംബന്ധിച്ച് സമരങ്ങളും ആക്ഷൻ കൗൺസിലും സംഘടിപ്പിച്ചു. തുടർന്ന് അന്വേഷണം വേണമെന്നും കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകുകയായിരുന്നു. ഇതിനുശേഷമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഓട്ടോ ഡ്രൈവറായ വിപിനും സോനയും ഒന്നര വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷം ജൂൺ പത്തൊമ്പതിനാണ് വിവാഹിതരായത്. മരിക്കുന്ന ദിവസം ഉച്ചയ്ക്കും വിരുന്ന് സൽക്കാരത്തിനായി ബന്ധുവീട്ടിലും സോനയുടെ വീട്ടിലുമെല്ലാം പോയിരുന്നു. അന്ന് രാത്രി പതിനൊന്നരയോടെ വിപിനാണ് കിടപ്പുമുറിയിൽ സോന തൂങ്ങി നിൽക്കുന്നതായി വീട്ടുകാരെയും അയൽക്കാരെയും അറിയിച്ചത്. പോലീസ് എത്തും മുമ്പ് കയർ അറുത്തുമാറ്റി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. വിപിൻ കിടന്ന അതേ മുറിയിലാണ് സോനയെ തൂങ്ങിയ നിലയിൽ കണ്ടത്. ഉറങ്ങിപ്പോയതിനാൽ അറിഞ്ഞില്ലെന്നാണ് വിപിൻ പോലീസിന് കൊടുത്ത മൊഴി. എന്നാൽ ഈ മൊഴിയിൽ പോലീസിനും സംശയമുണ്ടായിരുന്നു. മറ്റു കുടുംബ പ്രശ്നങ്ങളൊന്നും പറയുന്നില്ല. അതിനാൽ വിപിനെ വിശദമായി ചോദ്യം ചെയ്തുവെങ്കിലും ഇയാൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്നാൽ വിപിന്റെ അതേ മൊഴിയാണ് വിപിന്റെ അമ്മയും പറഞ്ഞത്. എന്നാൽ സോനയെ അഴിച്ചിറക്കി ഒരു മണിക്കൂർ കഴിഞ്ഞാണ് കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. സോന കാട്ടാക്കടയിലെ ആധാരമെഴുത്ത് ഓഫീസിലെ ജീവനക്കാരിയായിരുന്നു. വിപിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് സോനയുടെ പിതാവും കുടുംബവും ഉന്നയിച്ചിരുന്നത്. സോനയുടെ സഹോദരനോട് ബന്ധുക്കളടക്കമുള്ളവർ വിപിന്റെ പോക്ക് ശരിയല്ലെന്നും കഞ്ചാവ് ഉപയോഗിക്കുന്ന ചെറുക്കന്മാരുമായിട്ട് ബന്ധമുണ്ടെന്നും സൂചനകൾ നൽകിയിരുന്നു. ബന്ധുക്കളുമായി ചേർന്ന് സോനയുമായി സംസാരിച്ചപ്പോൾ പോലും കല്യാണം കഴിയുമ്പോൾ എല്ലാത്തിനും മാറ്റമുണ്ടാകുമെന്നായിരുന്നു മറുപടി. സോന പിടിവാശി തുടർന്നതോടെ ബന്ധത്തിന് സമ്മതം മൂളി. അവർ വിവാഹ നിശ്ചയം ആഘോഷപൂർവ്വം നടത്തി. ഒറ്റപ്പെടുത്തൽ ഉണ്ടാകുമെന്ന് ഉള്ളിന്റെ ഉള്ളിൽ കുടുംബം അപ്പോഴും ഭയപ്പെട്ടിരുന്നു. പിന്നീട് പണത്തിന്റെ ബുദ്ധിമുട്ട് വന്നതോടെ കല്യാണം മൂന്ന് മാസം നീണ്ടു. ലോൺ എടുത്ത് വിവാഹം നടത്തി. എന്നാൽ ആദ്യ ദിവസം തന്നെ സോന ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി. വിരുന്നിന് മുമ്പ് തന്നെ അമ്മയെ വിളിച്ച് സോന പറഞ്ഞത്, അമ്മ നമ്മൾ കണ്ടതുപോലെയല്ല ചേട്ടൻ, ഭയങ്കര ദേഹോപദ്രവം ആണെന്നായിരുന്നു. വിവാഹ നിശ്ചയ ദിവസം വിപിന്റെ അച്ഛന്റെ അച്ഛൻ പറഞ്ഞത് ഞങ്ങളൊന്നും ചോദിച്ചിട്ടില്ല, എങ്കിലും നിങ്ങളൊന്നും കൊടുക്കാതെ ഇരിക്കരുതെന്നായിരുന്നു. എന്തൊക്കെ കൊടുക്കുമെന്ന് അപ്പോൾ തന്നെ അറിയണമെന്ന് പറഞ്ഞു. പത്ത് പവന്റെ ആഭരണവും പത്ത് സെന്റ് സ്ഥലവും കൊടുക്കാമെന്ന വാക്കും നൽകി. തുടർന്നായിരുന്നു വിവാഹം. എന്നാൽ ഇതിനേക്കാൾ സ്വർണം തങ്ങൾ പ്രതീക്ഷിച്ചുവെന്ന സംസാരവും ജാതി പ്രശ്നവും വിപിന്റെ വീട്ടിലുണ്ടായെന്ന് സോന അമ്മയോട് ഫോണിൽ പറഞ്ഞു. വീട്ടിൽ നിന്ന് ഫോൺ വിളിക്കുമ്പോൾ പോലും ലൗഡ് സ്പീക്കറിലിട്ട് കേൾപ്പിക്കണമെന്ന് പിതാവ് പറയുന്നു. വീട്ടിലേക്ക് സോനയുമായി എത്തിയ വിപിൻ വീട്ടുകാരുമായി സംസാരിക്കാൻ പോലും അനുവദിക്കാതെ പിന്നാലെ നടന്നു. അമ്മയോട് പോലും കാര്യങ്ങൾ തുറന്നു പറയാൻ സമയം കിട്ടിയില്ല എന്ന് കുടുംബം പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.
അന്വേഷണത്തിൽ ഇത് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിവാഹം കഴിഞ്ഞതിന് ശേഷം പതിമൂന്ന് ദിവസത്തിനകം സോന എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഏഹ്, മരിച്ചതിൻ്റെ കേസാണിത്. ഏഹ്, തൂങ്ങി മരിച്ചതിൻ്റെ ആത്മഹത്യയാണ്. ആ കേസിൻ്റെ ഏഹ്, അന്വേഷണത്തിൽ മുൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ അന്വേഷണത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഞാൻ അന്വേഷിക്കുന്നത്. അതിൽ അന്വേഷണത്തിൽ അവർ കണ്ടെത്തിയിരിക്കുന്നത് ആത്മഹത്യാ പ്രേരണയ്ക്കും അതുപോലെ തന്നെ സ്ത്രീധന പീഡന പീഡനം നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അതിൽ അങ്ങനെ ഏഹ്, ആത്മഹത്യാ പ്രേരണയും സ്ത്രീധന പീഡനം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഏഹ്, പ്രത്യേകിച്ച് നവവധുവാണെങ്കിൽ അത് ഡി വൈ എസ് പി അന്വേഷിക്കണം. അങ്ങനെ അന്വേഷണത്തിന് എനിക്ക് അയച്ചു കിട്ടി. പ്രതി ഇവിടെ ഉള്ളതുകൊണ്ട് പ്രതി അറസ്റ്റ് ചെയ്തു. അതാണ് ഇന്ന് ചെയ്തത്. ഒരു കാര്യം എന്താണെന്നുണ്ടെങ്കിൽ ഒന്ന്, ഏഹ്, വളരെ പ്രായം കുറഞ്ഞ ഏഹ്, വിവാഹത്തിന് ശേഷം വെറും പതിമൂന്ന് ദിവസത്തിനുള്ളിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അത് ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത കാര്യമാണല്ലോ. അപ്പോൾ അത് അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഏഹ് കുട്ടി മരിച്ചതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. ആ കാരണത്തെക്കുറിച്ച് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. അന്ന് തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഒന്നുകൂടി ചാർജ് കൊടുക്കുന്നതിന് മുമ്പ് ഏഹ് ഇത്തിരികൂടെ കൃത്യമായി നോക്കിയതിന് ശേഷം കൊടുക്കും. റിമാൻഡ് ചെയ്യും. കോടതിയുടെ മുമ്പിൽ ഹാജരാക്കും. റിമാൻഡ് ചെയ്യുന്നാൽ കോടതിയുടെ മുമ്പിൽ ഹാജരാക്കും. സാധാരണ രീതിയിൽ റിമാൻഡ് ചെയ്ത് പോകും.
Okay, thank you sir.
ശരി.
ഇന്ന് ഞങ്ങളുടെ മകളുടെ മരണപ്പെട്ടിട്ട് എട്ട് മാസം കഴിഞ്ഞിരിക്കുകയാണ്. ജൂൺ പത്തൊമ്പതാം തീയതി ഞങ്ങളുടെ മകളുടെ വിവാഹം നട നടത്തുകയും ആ അത് കഴിഞ്ഞ് പന്ത്രണ്ടാം ദിവസം അവൾ അവളുടെ ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങി മരിക്കുകയും ചെയ്തു. ആ സംഭവത്തെ തുടർന്ന് ഞങ്ങൾ പരാതികൾ പെട്ടിട്ട് ഈ പോയ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ ഒരു നടപടി ഞങ്ങൾക്കുണ്ടായിട്ടില്ലായിരുന്നു. അങ്ങനെ അങ്ങനെ ഞങ്ങളുടെ സംഘടനക്കാര്, കെ പി എം എസിന്റെ സംഘടനക്കാര് ഞങ്ങൾ സംഘ സംഘടിതമായി ഞങ്ങൾ രൂപീകരിച്ച് അതിന് ശക്തമായിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പ്രതി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അതേ തുടർന്ന് മുന്നോട്ട് പോയ കാര്യങ്ങളിൽ ഇപ്പോൾ ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. ആ അറസ്റ്റിനെ കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അവന്റെ അമ്മ കൂടെ അറസ്റ്റ് ചെയ്യണം. അവന്റെ അമ്മയാണ് ഇതിന്റെ മെയിൻ കണ്ണി. ഉത്തരവാദിത്തപ്പെട്ട് എന്റെ മോള് മരിക്കാൻ ഇടയാക്കിയത് അവന്റെ അമ്മയാണ് എന്നാണ് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നത്. അത് മാത്രമല്ല, എട്ടാം കല്യാണം കഴിഞ്ഞ് എട്ടിന്റെ അന്ന് പിള്ളേ കൊച്ചെന്റെ മകളുടെ ആഭരണങ്ങളെല്ലാം പിടിച്ചു വാങ്ങിച്ച് പണയപ്പെടുത്തി അവളെ ഭയങ്കരമായ മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഞങ്ങൾ അറിഞ്ഞത്. അതുകൊണ്ട് തക്കതായ ശിക്ഷ ഈ തള്ളയ്ക്കും എന്റെ മകളെ കിട്ടിയ ആ പയ്യനും ശിക്ഷ വാങ്ങി കൊടുക്കണം. ഈ പോലീസുകാർ അതിനുള്ള നിയമ നടപടികൾ എടുത്ത് മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങൾക്ക് ഇപ്പോൾ പറയാനുള്ളത്.
പന്നിയോട് സോന മരണപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസങ്ങളിലായിട്ട് എട്ട് മാസമായി കെ പി എം എസ് എന്ന് പറയുന്ന സംഘടന മുൻകൈയെടുത്ത് വിവിധ സാമുദായിക സംഘടനകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അതിന് കേരള ചെയർമാൻ സംഘടന, കേരള ദളിത് പാന്തേഴ്സ്, അതുപോലെ സി എസ് ഡി എസ്, ആദിവാസി മലവേടർ മഹാസഭ, അങ്ങനെ തുടങ്ങിയ വിവിധ സമുദായ സംഘടനകളെ യോജിപ്പിച്ചുകൊണ്ട് ഒരു പ്രക്ഷോഭം നടത്തിയതിൻ്റെ ഒരു ഫലമാണ് ഇന്ന് സോനയുടെ ഭർത്താവ് ബിപിൻ ഇത് പോലീസ് കാട്ടാക്കട ഡിവൈഎസ്പി അറസ്റ്റ് ചെയ്തതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
സ്ത്രീധന നിരോധന സ്ത്രീധനം വാങ്ങുന്നതിനെ സംബന്ധിച്ച് അത് നിരോധിച്ച നിയമം, സ്ത്രീധന നിരോധന നിയമം അനുസരിച്ചും പ്രേരണ കുറ്റം, ആത്മഹത്യന് പ്രേരണ കുറ്റവും ചുമത്തിയാണ് ഇന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇത് തുടക്കത്തിലെ ഈ കൊലപാതകം ആസൂത്രിതമായി തന്നെ നടന്നതെന്നത് ഞങ്ങൾക്ക് മനസ്സിലായി. പാവപ്പെട്ട ഒരു കുടുംബമായിരിക്കുന്ന ശ്രീ പ്രഭാകരന്റെയും കുടുംബത്തിന്റെയും മകളായിരിക്കുന്ന ഏക മകള് ആ മരണം അതിന്റെ ചുരുളഴിഞ്ഞത് സംഘടനയുടെയും ഒരു പ്രക്ഷോഭത്തിന്റെയും ഫലമായിട്ടാണ് ഈ ഒരു അറസ്റ്റ് ഇവിടെ നടന്നതായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞത്. മാത്രമല്ല, തുടക്കത്തിൽ തന്നെ ഇത് നിസ്സാരമായി തന്നെയാണ് ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ തുടക്കത്തിൽ ഈ കേസിനെ കൈകാര്യം ചെയ്തത്. അതൊരു ആത്മഹത്യയാക്കി മാറ്റി കൊണ്ടുപോകുന്ന ഒരു തരത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിലാണ് കെ പി എം എസ് എന്ന് പറയുന്ന ഒരു സംഘടന മുന്നോട്ട് വരികയും ഈ വീട്ടുകാരുമായിട്ട് സംസാരിച്ച് ഇതിന്റെ സത്യാവസ്ഥ ഞങ്ങൾ മനസ്സിലാക്കുകയും തുടർന്ന് നിരവധി പ്രാവശ്യം ഇതിനെക്കുറിച്ച് ഞങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെന്റുമായി സംസാരിച്ചപ്പോൾ ഈ വിഷയത്തിൽ പ്രതികളെ രക്ഷപ്പെടുന്നതിലെ തരത്തിലേക്കുള്ള സാഹചര്യം ഞങ്ങൾ മനസ്സിലാക്കി. അങ്ങനെയാണ് ഞങ്ങളിതിനകത്ത് നിരവധി തവണ ഈ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ ആദ്യമായി തന്നെ ഒന്നാം ഘട്ടം ഞങ്ങളിവിടെ കാട്ടാക്കട സർക്കിൾ ഇൻസ്പെക്ടറുടെ വസതിയുടെ മുമ്പിലായിട്ട് ഈ സ്റ്റേഷന് മുമ്പിലായിട്ട് നമ്മളൊരു ധർണ സംഘടിപ്പിച്ചു. ആ ധർണയ്ക്ക് ശേഷം ഞങ്ങൾ രണ്ടാമത്തെ അത് അതിന് ഒരു പരിഹാരം കാണാത്തതിന് ശേഷം ഞങ്ങൾ തുടർന്ന് ഡി വൈ എസ് പി ഓഫീസിന് മുമ്പിൽ ഞങ്ങളൊരു ഉപരോധം സംഘടിപ്പിച്ചു. അങ്ങനെ തുടർന്ന് പ്രക്ഷോഭ സമര പരിപാടികൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെയുള്ള സ്ഥലത്തേക്ക് ഈ സമരത്തെ കൊണ്ടുപോകുന്നതിന്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഇവിടെ ഒരു അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തുടർന്ന് വ്യക്തമായി തന്നെ ഇതിന്റെ പ്രതി എന്ന് പറയുന്നത് ഈ ഭർത്താവ് വിപിൻ മാത്രമല്ല, വിപിന്റെ അമ്മ ഉഷകുമാരിയും ഇതിന് മുഖ്യ പങ്കാളിത്തം ഈ ഈ സോനയുടെ ആത്മഹത്യക്കും മരണത്തിനും ഉത്തരവാദി ഉഷകുമാരിയും അതിന് പങ്കുണ്ട്. ആ പങ്ക് വഹിച്ച ഉഷകുമാരിയും നിയമത്തിന്റെ വിധേയമാക്കി ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കണം. അതിനവരെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് വേണ്ടിയാണ് കെ പി എം എസ് എന്ന് പറയുന്ന ഒരു സംഘടന എന്നുള്ള നിലയ്ക്കും ഇവിടെ രൂപീകരിച്ച ആക്ഷൻ കൗൺസിലിന്റെ ജനറൽ കൺവീനർ എന്നുള്ള നിലയ്ക്കും എനിക്ക് നമ്മുടെ ജനങ്ങളോട് പറയാനുള്ളത്, ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റിനോടും പറയാനുള്ളത്.